പിന്നെ ഇനി നമ്മള് നമ്മുടെ ഡയറ്റിനെ പറ്റി ചോദിക്കാം അല്ലേ? എന്തൊക്കെയായിരുന്നു പറഞ്ഞ പറഞ്ഞ ആദ്യമേ പറഞ്ഞു എനിക്ക് ക്യാമറ പിടിച്ച് പറ കുറേ സംസാരിച്ച ആളാണ്.
ഞാന് അതെ,
ക്യാമറ പിടിച്ചിട്ട് എന്ത് പറയണമെന്നറിയ. അതെ അതെ
ആ ഞാൻ എഴുപത്തി ഏഴാമത്തെ ബാച്ചിലാണ് ജോയിൻ ചെയ്തത്.
പറ്റില്ല. അതെ
ജോയിൻ ചെയ്യണതിന് മുമ്പ് എനിക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഇത് ജെന്യൂൻ ആണോ എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും മെയിൻ കൺഫ്യൂഷൻ.
അതെ,
കാരണം ഒരുപാട് ആ, ഇങ്ങനെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീഡിയോ കണ്ട് അവരുടെ സാറ്റിസ്ഫാക്ഷനും ഞാൻ ആളോട് ചോദിച്ചതിൻ്റെ ഭയ- നല്ലൊരു ഫീഡ്ബാക്ക് കണ്ടിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്ത് ഒരു വീക്കിനുള്ളിൽ ഏകദേശം എനിക്കൊരു നല്ല രീതിയിൽ ചേഞ്ചസ് കണ്ടു തുടങ്ങി.
മാറ്റങ്ങൾ,
നല്ലൊരു ചേഞ്ചസ് ആയിരുന്നു എനിക്ക് കണ്ടു തുടങ്ങിയത്. അത് ആ, ഏറ്റവും കൂടുതൽ മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞപ്പോഴായിരുന്നു. കാരണം വെയിറ്റ് കുറയുന്നോ ഇല്ലയോ എന്നുള്ളതിലല്ല ബോധർ ചെയ്യണത്, മറ്റുള്ളവരിങ്ങനെ പറഞ്ഞു തുടങ്ങി ബോഡിയിലെ ചേഞ്ചസ്.
ബോഡിയിലെ ചേഞ്ചസ്.
പിന്നെ ഏറ്റവും ഞാനൊരു സെക്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സുകൾ തടി കുറയുമ്പോൾ യൂസ് ചെയ്യാനുള്ളത്.
വിമൻസിന്റെ എല്ലാവരുടെ ഒരു പ്രത്യേകതയാണത്.
ആ അതെ, അതിലാണ് എനിക്ക് ഏറ്റവും ഹാപ്പിനെസ് ഇപ്പോൾ.
അത്
കാരണം ഞാനിപ്പോൾ മറ്റേ പുതിയത് മേടിച്ചെല്ലാം ഒരു സൈഡിലേക്ക് ആക്കി. ഇനി അതെല്ലാം ഞാൻ വൺ ബൈ വൺ ഓൾട്ടർ ചെയ്ത് റെഡിയാക്കേണ്ട അവസ്ഥ.
ടീച്ചറാണ് പുള്ളിക്കാരി, ബാംഗ്ലൂരത്തെ ടീച്ചറാണ്.
ആ, ഞാൻ ടീച്ചറാണ്. ആ അപ്പോൾ അങ്ങനെ ഒരു ഒരു നല്ലൊരു ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക്.
തൈറോയിഡ് ആണ് അത്.
ആ
നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും തൈറോയിഡിന്റെ
ഞാൻ എൻ്റെ ഇരുപത്തി അഞ്ചായിരുന്നു. ഞാൻ കൊ- തൊട്ട് മുന്നേ, ഞാൻ ഈ സ്റ്റാർട്ട് ചെയ്യണതിന് തൊട്ട് മുന്നേ ഫുൾ ബ്ലഡ് ചെക്കപ്പ് എടുത്തിരുന്നു.
ഓക്കെ
അപ്പോൾ എനിക്ക് അയൺ ഡെഫിഷ്യൻസി, പിന്നെ വിറ്റമിൻ ഡി, ബി ട്വൽവ് എല്ലാം, ബി ട്വൽവിനൊക്കെ ഞാൻ ഇഞ്ചക്ഷൻ എടുത്തിരുന്ന ആളാണ്.
ഉണ്ടോ? ആ
തൈറോയിഡായിരുന്നു എൻ്റെ മെയിൻ സ്ട്രെസ്സ്, ഉറക്കമില്ലായ്മ, അതൊക്കെയായിരുന്നു പ്രശ്നം.
ആ
പക്ഷേ ഞാൻ അന്ന് എടുക്കുമ്പോൾ, ഈ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ എടുക്കുമ്പോൾ എനിക്ക് ട്വൻറ്റി ഫൈവ് ആയിരുന്നു എൻ്റെ കൗണ്ട്. അതെനിക്ക് തോന്നുന്നു ഫൈവ് ആണ് കൊ- വേണ്ടത്. പക്ഷെ ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ഒരു മന്ത് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ ഇവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞ് ഞങ്ങളൊരു ഫുൾ ബ്ലഡ് ചെക്കപ്പ് എടുത്തപ്പം എനിക്ക് ഏറ്റവും സന്തോഷമുള്ളത് എൻ്റെ തൈറോയിഡ് തൈറോയിഡ് എൻ്റെ പോയിൻറ്റ് ഫോർ സിക്സിലേക്ക്, അതായത് നോർമലിലേക്ക് മാറി വിത്ത് മെഡിസിൻ. അതുകൊണ്ട് തന്നെ ഞാൻ വൺ ട്വൻറ്റി ഒറ്റയടിക്ക് എനിക്ക് മരുന്ന് നിർത്താൻ പറ്റില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
പറ്റത്തില്ല. ആ
അപ്പോൾ അതുകൊണ്ട് വൺ ട്വൻറ്റി ഫൈവ് എം ജിന്ന് ഞാൻ ഹൺഡ്രഡ് എം ജിയിലേക്ക് പോയി.
ആ അത് കൊള്ളാം.
ഇനിയിപ്പോൾ എനിക്ക് ഇനി അതിൽ നിന്ന് കുറയണം.
വെരിക്ക് വെരിക്കോസ് ഉണ്ടായിട്ട് ഡോക്ടർ വെയിറ്റ് കുറയ്ക്കാൻ
പിന്നെ വെരിക്കോസ് വേണം.
ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ഒന്ന് അനലൈസ് ചെയ്തോണ്ടിരിക്കുക,
പറഞ്ഞാണ്.
അതെ, നമ്മളിപ്പോൾ അതുകൊണ്ട് ഡോക്ടറും പറഞ്ഞു ഒരു മന്ത്ലി വൺസ് ഒരു തൈറോയിഡ് ടി എസ് എച്ച് എടുക്കണം എന്ന് തന്നെ പറഞ്ഞു.
ചെക്ക് ചെയ്യുക,
അപ്പം അത് ചെക്ക് ചെയ്തിട്ട് അവർ കൂടുതലെന്നോ കുറയുന്നോ എന്നനുസരിച്ച് ഡോസ് കുറയ്ക്കാം എന്ന്.
കുറയ്ക്കാം.
കാരണം നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് ഒരിക്കലും കുറയും എന്ന് വിചാരിച്ച ആളല്ല ഞാൻ.
അല്ല, ഓരോരുത്തരും ഒളിച്ചാണ് സത്യം പറഞ്ഞാൽ ഡയറ്റ് ചെയ്തത്.
അത്
ഇത് ഫുൾ ഫാമിലി സപ്പോർട്ടായിട്ട് ഇത്രയും ഒരു അതെ അതെ നമുക്ക് ഇവിടെ വന്നപ്പോഴത്തേക്കും കാണി കാണിക്കാൻ
അല്ല, അത് നല്ല കാര്യമാ.
ഇതന്നെ ഒരു മിനിറ്റ്.
ഹസ്ബൻഡും അതുപോലെ തന്നെ മകനും ഒക്കെ ഉണ്ട്. കാര്യം ആ ഒരു ഫുൾ ഫാമിലി ഇത്ര അവനെ കൂടെ കാണിരുത് ഭയങ്കര ഒരു സപ്പോർട്ടില് നമ്മളോടൊപ്പം ഇത്രയും ഇതിൽ നിന്ന് ചെയ്യണമെങ്കിൽ അവർക്ക് കിട്ടിയ ആ ഒരു എന്താ പറയാ അത്രയും ഒരു സന്തോഷം ഉള്ളത് കൊണ്ടാണ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തി.
അപ്പം ഡയറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും പേടിയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു വൈഫിന്റെ ഡയറ്റ് ഒക്കെ?
സി,
നമ്മൾ ഞാൻ എപ്പോഴും കാണുന്നതുകൊണ്ട് പുള്ളിക്കാരത്തി നല്ലൊരു വെയിറ്റ് ഉള്ളതായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഈ മരുന്ന് ഒരാഴ്ച കഴിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കാണാൻ തുടങ്ങി. പിന്നെ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ നടക്കുവോ അങ്ങനെ അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ ഒപ്പം ഞാനും ഡയറ്റ് ചെയ്യാൻ തുടങ്ങി. ഞാനും അപ്പോൾ റെഡ്യൂസ്, ഞാൻ വെയിറ്റ് എന്താ പറയുക, ഭക്ഷണം കഴിക്കൽ കുറഞ്ഞു. പിന്നെ ഞാൻ ബാഡ്മിൻ്റൺ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ അതന്നെ
എല്ലാവരും ഒരു ഹെൽത്തി ഫാമിലി
അതെ അതെ.
ഹെൽത്തി ഫാമിലി
ആവുകയാണ് നിങ്ങളുടെ കൂടെ കൂടിയിട്ട്.
അല്ല, ഒരാൾ നമ്മുടെ വീട്ടിലുള്ള ഒരു സ്ത്രീ
ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, സത്യം.
ശ്രദ്ധിച്ചാലും നമ്മുടെ കുടുംബത്തെ നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത.
അപ്പൊ ആളും തുടങ്ങി, ആളും ഏകദേശം എൻ്റെ കൂടെ ജോയിൻ ചെയ്തു.
അതന്നെ കുറച്ച് ദിവസം.
കുറച്ച് ദിവസം ഇടയിൽ പൊടി യൂസ് ചെയ്യുന്നുണ്ട്, പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്.
ആ,
ആളും ഏകദേശം ഒരു മൂന്ന് കിലോ മേലെ കുറഞ്ഞു.
ആ.
അപ്പൊ ഞങ്ങൾ ഫുൾ ഫാമിലി.
ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷം നമ്മൾ ഒരു ഇത് പറയേണ്ടത് നമ്മുടെ അമ്പത്തഞ്ചിലുള്ള ധനലക്ഷ്മി മാഡത്തോടാണ്.
അതെ,
കാര്യം പുള്ളിക്കാരിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. ആ ഒരു റിവ്യൂ എന്ന് പറഞ്ഞാൽ നൂറ്റി അഞ്ച് എൻ്റെ ആ ഒരു വെയിറ്റ് ഉണ്ടായിരുന്നതാണ്. അവിടെ നിന്നാണ്
ഇപ്പൊ ഈ വീഡിയോ
ആ
ഇത്രത്തോളം എത്തിയത്.
കാണുമ്പോ ഉടനെ എനിക്ക് മെസ്സേജ് അയക്കും.
അതെ അതെ.
അതെ അതെ അതെ, അതൊരുപാട് thanks ഉണ്ട്. അപ്പം നമ്മുടെ ഈ റിവ്യൂസ് നമ്മളിങ്ങനെ കൊണ്ടുവരുന്ന ഒരു മോഡലിനെ വെച്ച് അല്ലെങ്കിൽ പരസ്യം ചെയ്യുന്നതിലൊന്നും നമുക്ക് താല്പര്യമില്ല. പക്ഷേ ഇതെന്ന് പറയുന്നത് എപ്പോഴും ജെനുവിൻ ആയിരിക്കും. കാര്യം ഉപയോഗിക്കുന്ന ആൾക്കാർ ഇന്ന് മാർക്കറ്റിൽ പലവിധ പ്രോഡക്റ്റുകളുള്ള സമയത്ത് ഇത്രയും ജെനുവിൻ ആയിട്ട് ഒരു വീട്ടിലേക്ക് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറുമായിട്ട് നമ്മൾ ഇത് എത്തിക്കണമെങ്കിൽ അത്രത്തോളം നമ്മൾ അതിൽ ആ ഒരു കഷ്ടപ്പാട്, അല്ലെങ്കിൽ നമ്മൾ അത്രയും എടുക്കുന്ന എഫേർട്ടാണ് നമ്മളിത് കൊടുത്തു വിടുകയല്ല. നമ്മുടെ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ എങ്ങനെയാ?
ഗ്രൂപ്പ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഞാനൊരു ടീച്ചറാണ്. അതുകൊണ്ട് എനിക്ക് പ്ലേറ്റുകൾ എനിക്ക് ചിലപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റില്ല.
ഷെയർ ചെയ്യാൻ എളുപ്പം.
അത് ഞാൻ ആദ്യം മെസ്സേജ് ചെയ്തു.
അതെ അതെ
ആ
അത് നോ വറീസ് എന്ന് പറഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ മെസ്സേജ് വന്നു. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട്, കാരണം എനിക്ക് ഞാൻ എന്തായാലും ആ ഗ്രൂപ്പ് നോക്കും, അതായത് ആരൊക്കെ എന്തൊക്കെ ഇടുന്നുണ്ട്, അപ്പോൾ എനിക്ക് എന്തൊക്കെ കഴിക്കാൻ പറ്റും എന്നുള്ളൊരു ഒരു കുറച്ച്.
ആ അതെ, ആ ആ അത് നല്ല കാര്യ.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ അത് ഞാൻ ഫോളോ ചെയ്യാറുണ്ട്, ഗ്രൂപ്പ് എപ്പോഴും നോക്കും. മറ്റ് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടുന്നതിന് മുന്നേ ഞാൻ ചോദിച്ചു.
ഗ്രൂപ്പില് എപ്പോഴും ആക്റ്റീവായി ഇവരുടെ മറ ചോദ്യങ്ങൾക്കെല്ലാം ഉടൻ മറുപടി.
ഈവൻ അതെ, ആക്റ്റീവായിട്ടുള്ള ആളാണ്. കാരണം ഉടനെ മെസ്സേജ് മെസ്സേജ് വരുന്നു.
ഞാനല്ല.
അത് അതും ഞാൻ ചെക്ക് ചെയ്യും. ഓക്കെ, ആരെന്ത് കഴിക്കാൻ പാടില്ല എന്നാണ് ചോദിച്ചത്, അപ്പൊ എനിക്കത് ഫോളോ ചെയ്യാൻ പറ്റും.
അതെ അതെ, അത് നല്ല ഗ്രൂപ്പിന്റെ പ്രത്യേക
അതിനെ കുറിച്ച് ഒരു അവയർനെസ് കിട്ടും.
അതെ അതെ,
തീർച്ചയായിട്ടും നമ്മളിപ്പോ എന്തെല്ലാം ഒറ്റക്കൊരു സാധനം ഒന്നും നമ്മൾ വിടുകയല്ല. ഈ ഗ്രൂപ്പായിട്ട് നമ്മൾ ചേർക്കുന്നതിന്റെ ഒരു ഉദ്ദേശം എന്തെല്ലാം കഴിക്കാൻ പറ്റും, അല്ലെ ഇപ്പൊ ഒരാളുടെ പ്ലേറ്റ് കണ്ടിട്ട് നമുക്ക് നാളെ അത് എടുക്കാം, അല്ലെ ഇത്രത്തോളം ക്വാണ്ടിറ്റിയാണ് എടുക്കുന്നത്, ആ ഒരു രീതിക്ക് പോകാം.
എടുക്കാം. അതെ.
നമുക്ക് ഉടനടി ഉടനടി നമ്മുടെ ഡൗട്ട്സുകൾ നമുക്ക് ക്ലിയർ ചെയ്ത് പോകാം, എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം. അപ്പൊ എന്തായാലും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നർ ആയിട്ട് എടുത്ത് നിങ്ങൾക്ക് നല്ലൊരു ഡയറ്റ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെ സന്തോഷത്തിൽ നിങ്ങൾക്കും കൂടാം, യാതൊരുവിധ പേടിയും ഇല്ലാതെ.
സോ ഞാൻ ഇപ്പോൾ ഏകദേശം ആറ് കിലോ ആ ഒരു മാസം ഞാൻ ഇട്ടപ്പം ഞാൻ എയ്റ്റി വൺ പോയിന്റ് ഫൈവിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം ഞാൻ seventy five point five.
One മന്തേ ആയിട്ടുള്ളൂ.
So happy one month.
അതാണ്. അപ്പം എന്ത്
ഞാൻ അതുകൊണ്ട് ചോദിച്ചോണ്ടായിരുന്നു, ഞാനൊന്ന് വെയിറ്റ് ചെയ്യട്ടെ, കാരണം എല്ലാവരും കണ്ടു പറഞ്ഞു തുടങ്ങി, ഭയങ്കര വ്യത്യാസം, ഭയങ്കര എത്ര കിലോ കുറഞ്ഞു.
അതെ
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറയും. അതാ ഞാൻ ചോദിച്ചത്, ഞാനൊന്ന് നോക്കിക്കോട്ടെ എൻ്റെ വെയിറ്റ്, കാരണം എല്ലാവരും ചോദിക്കണു എന്നുള്ളത് കൊണ്ടിട്ട്. വെയിറ്റ് കുറ എനിക്ക് ആ ആറ് കിലോ അല്ലെങ്കിൽ അഞ്ച് കിലോ ഒക്കെ കൂടുതൽ ശരിക്കും എൻ്റെ പഴയ ഫോട്ടോസ് ഞാൻ അന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ബോഡിയിൽ മാറ്റം ആ, കണ്ടായിരുന്നു.
ഭയങ്കര ഒരു വ്യത്യാസം എനിക്ക് വന്നത്.
വ്യത്യാസം.
അല്ല, ഒരു കിലോ ആണെങ്കിലും കുറയുമ്പോ അല്ലെ നമുക്കൊരു പഴയ ഡ്രസ്സ് ഇടാൻ പറ്റുമ്പോ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, അതെന്ത് നമുക്ക് കിട്ടിയാലും മതിയാകത്തില്ല. ആ ഒരു വല്ലാത്ത ഫീൽ അത് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പം എന്തായാലും ഏത് ഹെൽത്ത് കണ്ടീഷൻ ഉള്ളവരായിക്കോട്ടെ, തൈറോയിഡുകാരിയാണ്, പി സി ഒ ഡി ആയിക്കോട്ടെ, ആർക്ക് വേണേലും നമ്മുടെ ഡയറ്റ് ഫോളോ ചെയ്യാം. നമ്മുടെ ഡയറ്റിൽ പട്ടിണി കിടന്നുകൊണ്ടുള്ളൊരു മൽപ്പിടുത്തോ കാര്യങ്ങളൊന്നും അല്ല, എല്ലാ ഫുഡും കഴിച്ചുകൊണ്ട് ഹെൽത്തി ആയിട്ട് തന്നെ ഫോളോ അപ്പും കാര്യങ്ങളും എടുത്ത് നിങ്ങൾക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം
Thank you so much. Thank you.